ഇനി കൊങ്കൺ റെയിൽവേ ആണ്. കൊങ്കൺ റെയിൽവേ ബന്ധിപ്പിക്കുന്നത് മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകയിലെ മാംഗ്ലൂർ വരെയാണ്. റോഹ മുതൽ മാംഗ്ലൂർ വരെ. സംസ്ഥാനങ്ങൾ മഹാരാഷ്ട്ര. തൊണ്ണൂറ്റി എട്ട് ജനുവരി ഇരുപത്തി ആറിന് ശ്രീ എ ബി വാജ്പേയി ആണ് കൊങ്കൺ റെയിൽവേ ഉദ്ഘാടനം ചെയ്തത്. കൊങ്കൺ റെയിൽവേയുടെ ആസ്ഥാനം നമ്മൾ റെയിൽവേ സോണിൽ പറഞ്ഞു മുംബൈ ആണ്, നവി മുംബൈ ആണ്. മുംബൈയിലെ ബേലാപൂറാണ് ആസ്ഥാനം. കൊങ്കൺ റെയിൽവേയുടെ നീളം എഴുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആണ്. കൊങ്കൺ പാതയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽ തുരങ്കം മഹാരാഷ്ട്രയിലെ കർബുഡയാണ്. കൊങ്കൺ പാതയിലൂടെ സർവീസ് നടത്തുന്ന ആഡംബര ട്രെയിനാണ് ഡെക്കാൻ ഒഡീസി. കൊങ്കൺ റെയിൽവേയുടെ ആദ്യ ചെയർമാൻ ഇ ശ്രീധരനാണ്. മെട്രോ മാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ഇ ശ്രീധരനാണ്. ഇനി കൊങ്കൺ റെയിൽവേ നിർമ്മാണവുമായി സഹകരിച്ച സംസ്ഥാനങ്ങൾ കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്രയാണ്. കൊങ്കൺ പാത വഴിയുള്ള ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാൻ ആരംഭിച്ച പ്രൊജക്റ്റായിരുന്നു രക്ഷാ കവച്. അപ്പം കൊങ്കൺ റെയിൽവേ എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് ദൈർഘ്യം. റോഹ മുതൽ മാംഗ്ലൂർ വരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി ഇരുപത്തി ആറിന് ശ്രീ എ ബി വാജ്പേയി ആണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യ ചെയർമാൻ ഇ ശ്രീധരനാണ്. കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കൊങ്കൺ റെയിൽവേ നിർമ്മാണവുമായി സഹകരിച്ചത്.